അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
മോളെ, എനിക്കൊന്നൊരു പ്രാർത്ഥന ഇതാ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ ദൈവമേ. ശിഷ്യന്മാര് ഈശോയോട് പറഞ്ഞൊരു കാര്യമല്ലേ, teach us to pray, teach us to pray, teach us how to pray. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ നമുക്ക് ഈ കൊച്ചുങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുക. ഒരമ്മയുടെ ഉപദേശം നോക്കി, ആ കുഞ്ഞുങ്ങൾ മൂന്നും ആമ്പിള്ളേരാ. അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് പിള്ളേർ പോകത്തില്ല. പെമ്പിള്ളേർ നിൽക്കത്തില്ലല്ലോ അമ്മ അപ്പനും അമ്മയും പറഞ്ഞാലിപ്പം. അന്നേരം മൂന്ന് ആമ്പിള്ളേരുമായിട്ട് ഇരുപത്താറ് വയസ്സാണ് മൂത്തവന്. വിസ്മയം സംഭവിക്കുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ്.
ഈശോയെ,
അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധം. ഇല്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.
ദൈവമേ,
തീറ്റയും കൊടുത്ത് കുടിയും കൊടുത്ത് അങ്ങനെ അങ്ങ് നടത്തിക്കൊണ്ട് വരാം കൊച്ചിനെ. എം ബി ബി എസ് ആക്കാം കൊച്ചിനെ. മക്കളെ, അമ്മയുടെ നിങ്ങൾ ശ്രദ്ധിച്ചു എത്ര വചനം നിങ്ങൾ സാക്ഷ്യം കിടപ്പുണ്ട്, നിങ്ങൾ കേൾക്കണോ? അതിൻ്റെ അകത്ത് നിന്ന നിപ്പിൽ എത്ര വചനമാണ് അമ്മ പറഞ്ഞത്. നിന്ന നിപ്പിലാണ് അവർ പറയുന്നത് വചനങ്ങൾ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ ദൈവത്തോടു കൂടെ, ദൈവത്തിന്റെ വചനത്തോടു കൂടി ആര് നിൽക്കുന്നോ അവര് പരാജയപ്പെടില്ല.
ഈശോയെ,
നമ്മൾ ഗ്രഹിക്കണം മക്കളെ. വചനം പറയാനും പ്രസംഗിക്കാനും ഒന്നുമല്ല, ജീ അനുഭവമാക്കി മാറ്റാനാ ദൈവവചനം. നീ വല്ലോടും പറയാനല്ല ദൈവവചനം. നിനക്ക് നിന്നെ നിന്നെ ദൈവവചനം നിർബന്ധിക്കുക, നിന്റെ അനുഭവങ്ങൾ പറയണം.
ദൈവമേ,
പത്രോസ് ജയിലിൽ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞാൽ നിനക്കെന്നാ കാര്യമുള്ളത്? നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടതിനെ പറ്റി നീ പറയണം.
ഈശോയെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞങ്ങള് ദൈവം ഇടപെട്ടത് അതാണ് ദൈവവചനം പറയുന്നതെന്ന് പറഞ്ഞാൽ. അല്ല ബൈബിള് കുറച്ച് കാണാപ്പാടെ പിടിച്ച് പോയി പറയുന്നതല്ല ദൈവവചനം. അവൻ നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു, അവൻ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച വിസ്മയങ്ങളെ പറ്റി നീ പറ.
അനന്യാസ് പോയി സാവൂളിന്റെ തല കൈവച്ചത് പറഞ്ഞിട്ട് നിനക്കെന്നാ കാര്യമുള്ളത്? നമ്മൾ ഈ പണിയും കൊണ്ട് നടക്കുക. എടാ കൊച്ചെ, നിന്റെ ചങ്കിൽ കത്തുന്ന വചനം നീ പറ. നിന്റെ ജീവിതത്തിൽ ഇന്നലെ സംഭവിച്ച കാര്യം നീ വചനം പറ. നിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചതിനപ്പുറത്തൊരു ദൈവവചനം കിടപ്പുണ്ട്, ബൈബിളിൽ കിടപ്പുണ്ട്.
യേശുവേ. ദൈവമേ.
നീ ഇന്ന് പറഞ്ഞ കാര്യം, ഇന്ന് സംഭവിച്ച കാര്യം ബൈബിളിൽ കിടപ്പുണ്ട്, അത് നീ പറ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ വചനം ജീവിക്കുക, വചനം ഇങ്ങനെ വചനം ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ജീവിതം മുഴുവൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് പോലും വചനമാണ്. കിടക്കാൻ പോകുമ്പോ പോലും വചനമാ മുഴുവൻ. കൊച്ചു പറഞ്ഞില്ല, പത്ത് തവണയെങ്കിലും അവൻ പറയും. ഒരു ഇരുപത്താറ് വയസ്സുള്ള കൊച്ചു പറഞ്ഞ കിടക്കാൻ പോകുന്നതിന് അവൻ പറയുന്ന വചനമാണ്. Jesus remember me while you are in your kingdom. യേശുവേ, നിന്റെ രാജ്യത്തായിരിക്കുമ്പം നീ എന്നെ ഓർക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് സാക്ഷ്യം കിടപ്പുണ്ട്. വട്ടം കഴിയിട്ട് പത്ത് മുപ്പത്തൊന്ന് പറഞ്ഞു, ഞാനിതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല പ്രാർത്ഥന. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ കൊച്ചു പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പോയി ചിന്ത, കുരിശേ കിടന്ന് ഈശോ പ്രാർത്ഥിച്ച മുഴുവൻ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങാവുള്ളൂ. അവൻ അത് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നീ ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ ബൈബിളിലെ ഈശോ പറഞ്ഞ വാക്കുകളുണ്ട്. കർത്താവെ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം. ക്ഷമിക്കാതെ കിടന്ന് ഉറക്കം കിട്ടത്തില്ല മക്കളെ. ഈശോ കുരിശേ കിടന്ന് പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ നീ കട്ടിലേ കിടന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാ.
യേശുവേ.
ചേട്ടാ കേട്ടോ പറഞ്ഞത്? ഇത് വൈരാഗ്യവും വിദ്വേഷവും വഴക്കും കഴിഞ്ഞിട്ട് എവിടെ കിടന്ന് ഹാർട്ട് അറ്റാക്ക് പിന്നെ എങ്ങനെ വരാതിരിക്കുന്നത്? പിന്നെ എന്നാ പറഞ്ഞ കർത്താവ്? പിന്നെ ഈശോ പറഞ്ഞു, ഈശോയുടെ ഏഴ് വചനങ്ങളുണ്ടെന്നാ പറയുന്നത്. പിന്നത്തെ വചനം എന്താ? പിന്നത്തെ വചനം ഇതാ. അവൻ പറഞ്ഞു, എന്നെ ഓർക്കണേ കർത്താവ്, ഇന്ന് നീ എന്നോടുകൂടെ പർദീസായില്ല. കർത്താവേ, പിന്നെ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. കിടക്കാൻ പോകുമ്പോ എന്താ? ദൈവമേ, നിന്റെ ആത്മാവിന് വേണ്ടി എനിക്ക് ദാഹിക്കുന്നു. സുന്ദരമല്ല മക്കൾ, ഈ ഏഴ് വചനം പറഞ്ഞു ഇന്ന് മുതൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളോടാ പറയണത്. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഈ ബൈബിൾ വാക്യം തപ്പിയെടുക്കണം. ഈ ഏഴ് വാക്യം പറഞ്ഞിട്ട് എഴുന്നേറ്റോ, നാളെ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുന്ന അത്ഭുതകരമായ അഭിഷേകത്തോട് പിറ്റേ ദിവസം എഴുന്നേൽക്കും.
യേശുവേ.
അച്ഛന്മാര് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, Unto thy hands I commend my spirit. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമ. അച്ഛന്മാരുടെ രാത്രി പ്രാർത്ഥന അതാ.
പക്ഷെ ഇന്ന് അവൻ പറഞ്ഞപ്പോഴാണ് ധ്യാനഗുരുവിന് വിവരമുണ്ടായത്. കിടക്കാൻ പോകുമ്പം കുരിശിൽ കിടക്കുന്ന വചനം പറഞ്ഞ് കിടക്കാനുള്ളത് വേറെ കിട അവനെവിടുന്ന് അവൻ ഛത്തീസ്ഗഡിൽ നിന്ന് അങ്ങോട്ട് വന്ന ഒരുത്തൻ മലയാളം മര്യാദയ്ക്ക് പറയാനും അറിയത്തില്ല ജൂലിയന്. പരിശുദ്ധാത്മാവ് ജ്വലിക്കുന്ന കണ്ടോ? ഒരു കൊച്ചു പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ തീ കത്തി. പിന്നത്തെ വചനം എന്തായിരുന്നു? ഇതാ നിന്റെ അമ്മ, അമ്മയോട് പ്രാർത്ഥിച്ചു, ഇതാ നിന്റെ മകൻ, അമ്മയുടെ മടിയിലാണ് കിടന്നുറങ്ങുന്നത്. ഉറക്ക ഗുളിക വേണ്ടെന്ന്. ഇവിടെ സ്ലീപ്പിംഗ് ടാബ്ലറ്റ് ഇല്ല, മനുഷ്യന് കിടക്കാൻ പറ്റില്ല, ഡിപ്രഷന്റെ മരുന്നും കഴിക്കാതെ കിടക്കാൻ പറ്റുന്നില്ല. എത്ര വചനമായി? ആ അടുത്ത വാക്യം ഉണ്ടല്ലോ, അത് ഇച്ചിരി നെഗറ്റീവായി പോയി, എന്നാലും പറയാം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? രാത്രി കിടക്കാൻ നേരത്തെ ഒരു കരച്ചിലും കൂടെ പറഞ്ഞിട്ട് ഈശോയുടെ സെൻറ്റിമെൻ്റ് ഒന്ന് അടുപ്പിച്ചേക്കാം. എൻ്റെ ദൈവമേ, സങ്കീർത്തനം ഇരുപത്തിരണ്ടാണെന്ന് വായിക്കുമ്പോൾ നമുക്ക് സമാധാനമായി. എൻ്റെ പിതാക്കന്മാരും എൻ്റെ തലമുറകളും ദൈവമേ നിന്നെ അനുഭവിച്ച നീ എത്ര വാഴ്ത്തപ്പെട്ടവനാകുന്നൊക്കെ പറയും. തുടർന്നുള്ള പ്രാർത്ഥന എൻ്റെ ദൈവമേ, അതാണ് പിന്നൊരു വാക്യം. ഇപ്പം ആയില്ലേ, ഏഴ് വാക്യമായി. അവസാനത്തെ വാക്യം എല്ലാം പൂർത്തിയായി, thank you, ആമേൻ. കിടന്നുറങ്ങുമ്പോൾ അവസാനം പറയുന്ന വാക്ക് ആമേൻ. എല്ലാം പൂർത്തിയായെന്നുള്ളതിൻ്റെ ഹീബ്രുവാ ആമേൻ. എല്ലാം പൂർത്തിയായി. ഞങ്ങൾ എത്ര സുന്ദരമാണ് നമ്മുടെയൊക്കെ ജീവിതം അല്ലേ? കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നില്ലേ, ദൈവമേ ഉണങ്ങ ഉറങ്ങുമ്പോൾ ഞാൻ നിന്നെ കണ്ടുകൊണ്ട് ഉറങ്ങട്ടെ, ഉണരുമ്പോൾ നിന്നെ കണ്ടുകൊണ്ട് ഞാൻ ഉണരട്ടെ. ബ്യൂട്ടിഫുൾ അല്ലേ? ഇന്നത്തെ വചനത്തെ ശ്രദ്ധിയോ? കർത്താവേ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ ഈ ദാസൻ ഉത്തരം നൽകണമേ. പോകുന്ന പോക്ക് കണ്ടോ മക്കളെ, എന്തൊരു സ്വാതന്ത്ര്യം. അപ്പാ അങ്ങനെ ആഗ്രഹമുണ്ട് കേട്ടോ. പറ്റുമ്പം ചെയ്താൽ ചില മക്കൾ പറയത്തില്ലേ, ചില മക്കൾ പറയും എനിക്കത്രയും കൂടിയതൊന്നും വേണ്ട, അത് വേണ്ടമ്മ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഈ ഉടുപ്പും കൊണ്ട് പോയാൽ മതി, എനിക്ക് പുതിയ ഉടുപ്പ്. കാരണം അപ്പൻ്റെ കയ്യിൽ കാശില്ല, അമ്മയുടെ കയ്യിൽ കാശില്ലെന്നറിയാം. ഇതൊക്കെ മതിയെന്ന്, എനിക്കിത് പുതിയതല്ല, ഇത് നല്ലതാണ്, ഇതിനൊരു കുഴപ്പമില്ല. ചില മക്കളുണ്ട്, അങ്ങനത്തെ മക്കളുണ്ട്. പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ചുകൊണ്ടാണ് കുട്ടികളത്. എന്നോട് പറഞ്ഞിട്ടുണ്ട് മാതാപിതാ, അച്ഛാ അവന് ഒരു ഡിമാൻഡും ഇല്ല അച്ഛോ. എന്നിട്ട് അവർ കൂട്ടിച്ചേർക്കും, ഞങ്ങളുടെ വിഷമം അവനറിയാം, ആവശ്യങ്ങളൊന്നും ഇല്ല അവന്. ആവശ്യങ്ങളൊന്നും ഇല്ലാത്ത പെമ്പിള്ളേർ, പെമ്പിള്ളേർക്ക് ഇപ്പോഴും ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. ഒരാവശ്യമില്ല, ഡിമാൻഡ്സ് ഒന്നും ഇല്ലാതൊക്കെ ജീവിക്കാൻ പറ്റുമോ മക്കളെ ദൈവസന്നിധിയിൽ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നമ്മളെ വിളിക്കുന്നത് ഒരു പുതിയ അഭിഷേകമുണ്ട് കൊച്ചേ. ഇന്ന് മനസ്സ് വല്ലാതെ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു തരുന്ന കാര്യമാണ്. ഒരു പുതിയ അനുഗ്രഹമുണ്ട് ഓരോ ദിവസവും. ഓരോ ജീവിത അവസ്ഥകൾക്കും ഓരോ ജീവിത സാഹചര്യങ്ങളും തരാനൊരു പുതിയ അഭിഷേകമുണ്ട്.
ഈശോയേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഞങ്ങളെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആഫ്രിക്കയിൽ പോയി സുവിശേഷം പ്രസംഗിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വന്നിട്ട് ആഫ്രിക്കയിൽ അടുത്ത മെയ് മാസം ചെല്ലാൻ പറഞ്ഞിട്ട് ഒരാഴ്ച ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അസൂയ കൊണ്ടാണ് നിങ്ങൾ മിണ്ടാത്തതെന്ന് എനിക്കറിയാം.
യേശുവേ,
നിങ്ങൾക്ക് അസൂയയില്ലാത്തവരുടെ കൂടെ ഞാൻ പോവാ. ഇനിയിപ്പോൾ ആഫ്രിക്കക്കാരുടെ കൂടെ കൂടാൻ പോകും. നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഒരു കാര്യമില്ല.
യേശുവേ, ഹല്ലേലൂയ,
ഹാലേലുയ. അജിയച്ചൻ ഇവിടെ നിർത്തിച്ച് പോകാം, അജിയച്ചൻ ഇവിടെ നിർത്തിച്ച് പോക്കോളാം. ഹാലേലുയ.
ഹല്ലേലൂയ,
ഞാൻ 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 സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ സാക്ഷ്യമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പറഞ്ഞു വെച്ചോ, കിടക്കാൻ സ്ഥലം പോലും കിട്ടിയെന്ന് വരികയില്ല കേട്ടോ, കഴിക്കാനൊന്നും കിട്ടിയെന്ന് വരികയില്ല കേട്ടോ. ചോ, ദാരിദ്ര്യമാണ്. പോകുമ്പം വല്ല അരിയും വാങ്ങിച്ചിട്ട് പോയാൽ അവർക്ക് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റും. നിങ്ങൾക്ക് കത്തിക്കാൻ മെഴുകുതിയില്ല അവിടെ. ആളിക്കത്തുന്ന കണ്ടോ? ഇവിടുന്ന് പോകുമ്പം മെഴുകുതിരിയും വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അതേപോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പൂവില്ല, മെഴുകുണ്ടാകണ്ടേ? ചിത്രശലഭം ഇല്ലാത്തൊരു ദേശത്തെ പറ്റി നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? നമുക്കിതൊക്കെ സിമ്പിളാണ്. ബട്ടർഫ്ലൈ ഇല്ല, പൂക്കളില്ലാത്തൊരു രാജ്യത്തെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? മുഴുവൻ മണലാരണ്യം മാത്രമുള്ളൊരു സ്ഥലത്തെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആ ശ്വാസം കിട്ടാഞ്ഞിട്ടാ നിങ്ങൾ ഹല്ലേലൂയ പറയാത്തതെന്ന് എനിക്കറിയാം.
ദൈവമേ,
അങ്ങനെയൊക്കെയുള്ള ദേശമാണ്. നമുക്ക് ഈ പുല്ലുമൊക്കെ ചവിട്ടി മതിച്ച് കത്തിച്ച് പോവില്ലേ? തിരുശേഷിപ്പ ഒരു പച്ചച്ചെടി, ഒരു പച്ചച്ചെടി, പച്ചച്ചെടി പൂക്കത്തുമില്ല, ഫലവും ഉണ്ടാകത്തില്ല. ഫലം ഉണ്ടാകുന്നവർ കണ്ടിട്ടില്ല. ആകാശത്തുനിന്ന് വരുന്നതാണ് അരിയെന്നാണ് ഇവർ വിചാരിച്ചേക്കുന്നത്. ആകപ്പാടെ ലോകത്തിലുള്ള മണ്ണ് മാത്രമാണെന്ന് വിചാരിക്കുക.
യേശുവേ,
അങ്ങനെയൊക്കെ ഉണ്ട് മക്കളെ. നീ മൂന്ന് നേരം പന്നിയിറച്ചിയും തിന്ന് കഴിക്കുമ്പോൾ നീ ഓർത്തോ, മീനില്ലാതെ നിനക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലേ? ചോറിൻ്റെ അകത്ത് ഉപ്പ് മാറ്റിയിട്ട് കഴിക്കണം ചില സമയത്തൊക്കെ. ഉപ്പ് മാത്രം, ഞാൻ ഈശോയുടെ നാമത്തിൽ പറയണേ, ചോറിൻ്റെ അകത്ത് ഉപ്പ് മാത്രം വാരിയിട്ട് കഴിച്ചാൽ രുചി ഉണ്ടാകാൻ പറ്റില്ലെങ്കിൽ ഉപ്പും കൂടെ കൂടാതെ കഴിക്കുക. ഉണ്ടാക്കി വെച്ചേക്കുന്നു അല്ലേ? ഉണ്ടാക്കി വെച്ചേക്കുന്നു. അമ്മയ്ക്കിതേ ഉള്ളോ എപ്പോഴും ഇവിടെ ഉണ്ടാക്കാൻ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ അമ്മയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ അമ്മേ, ഇത് ഞാൻ കഴിക്കുന്നില്ല, പിണങ്ങിപ്പോയി. നിങ്ങൾ പിണങ്ങി ഭക്ഷണം കഴിക്കാതെ എത്ര ദിവസം നിങ്ങളൊക്കെ ഇരുന്നുണ്ട്? പറ. ഞാനിരുന്നിട്ടുണ്ട്. ഞാൻ സത്യം പറയണല്ലോ, എൻ്റെ കുമ്പസാരം ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് കറി ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടില്ലേ?
യേശുവേ,
അനുതാപമുള്ളവനാ ഹല്ലേലൂയ പറഞ്ഞത്. ഞാൻ ചുമ്മാ പറയുന്നത്, എൻ്റെ കൂടെ ആഫ്രിക്കൻ അച്ഛന്മാരുണ്ടായിരുന്നു. അവരോട് പറയും, മരച്ചോട്ടിലെ മണ്ണ് എവിടുന്നോ കൊണ്ടുവരുന്ന മാവും കൂടെ കൂട്ടിച്ചേർത്ത് ഈ മരച്ചോട്ടിലെ മണ്ണും ഈ മാവും കുഴച്ചാൽ ഞങ്ങൾ അപ്പം ഉണ്ടാക്കി തിന്നുന്നതെന്ന്. അന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആഫ്രിക്കയ്ക്കൊന്ന് പോകണമെന്ന്. അങ്ങനെ നമ്മളൊക്കെ എത്ര സുഭിക്ഷതയിലാണ് ജീവിക്കുന്നത്, സുഭിക്ഷതയിലാണ് ജീവിക്കുന്നത്. ഹാലേലുയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ, Hallelujah. Hallelujah.
ഇതൊക്കെ ആള് പറഞ്ഞ കാര്യങ്ങളാണ്, എനിക്കറിയത്തില്ല. ഞാൻ പോയി കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളെ കൊണ്ട് പറയാം. ഹല്ലേലൂയ.
Hallelujah.
അതേപോലെ ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം കോരി ചുമന്നുകൊണ്ട് പോകണം മക്കളെ. ക്രിസ്തുവിൻ്റെ സ്നേഹം വിതരണം ചെയ്യുന്നതാണ് ജീവിതത്തിൻ്റെ സാഫല്യമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായമാണ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ He will prepare what you need. വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ മതി.
യേശുവേ. ഹല്ലേലൂയ.
നിനക്ക് വേണ്ടത് എൻ്റെ പൊന്നു കുട്ടാ നിന്റെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഇവിടെ കിടന്ന് പ്രാന്ത് പിടിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇവിടെ കിടന്ന് പ്രാന്ത് പിടിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ ആ കൊച്ചു പറഞ്ഞു തന്നില്ലേ, ആ ചേച്ചി പറഞ്ഞു തന്നില്ലേ, സ്വസ്ഥമായിട്ടിരിക്കുക, നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. നീ ശാന്തമായിട്ടിരിക്കുക, നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും.
യേശുവേ. ഹല്ലേലൂയ.
ടൈം പാസിന്റെ പേരല്ല മക്കളെ ആരാധന എന്നൊക്കെ പറയണേ. ഞാൻ പറയുന്നത് നിങ്ങളൊന്നും ഇരിക്കല്ലേ, ഇരുന്ന് കഴിയുമ്പോൾ ഒരു സ്ഥലമില്ലാതാകും. വന്നൊരു മൂന്ന് ശുശ്രൂഷയെങ്കിലും നിങ്ങൾ കൂടിയേച്ചേ പോകാവുള്ളൂ ഇവിടുന്ന്.
യേശുവേ, യേശുവേ.
ഇത് വാച്ച് നോക്കി ഒരു ശുശ്രൂഷ കൂടി ഓടരുത്. നിങ്ങൾ രണ്ടോ മൂന്നോ ശുശ്രൂഷ ഇവിടുന്ന് കൂടിയേച്ച് പോക്കെ.
ദൈവമേ.
പരിശുദ്ധാത്മാവ് വല്ലാണ്ട് ആരെയും നിർബന്ധിക്കുക അങ്ങ് ചെയ്താൽ മതി.
യേശുവേ.
പക്ഷെ നിങ്ങൾ ഓർത്തു, രണ്ടോ മൂന്നോ ശുശ്രൂഷ ഒറ്റ ഇരിപ്പിന് കൂടിയേച്ച് പോക്കെ, ജീവിതം മാറും മക്കൾ. എൻ്റെ കർത്താവെ നന്ദി ദൈവമേ.
ദൈവമേ, ദൈവമേ.
ഇങ്ങനെയെല്ലാം മറന്ന് ഹല്ലേലൂയായും പറഞ്ഞ് കയ്യും അടിച്ച് കൊള്ളി തുള്ളിച്ചാടിയൊക്കെ കർത്താവിനെ സ്തുതിക്കാനായിട്ട്
യേശുവേ. ദൈവമേ.
കർത്താവ് കാലഘട്ടത്തിന് നമുക്ക് തന്നൊരു അനുഗ്രഹമല്ലേ മക്കളെ ഈ ശുശ്രൂഷകളും ഈ ആരാധനയും ഒക്കെ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞാൻ നിങ്ങൾക്ക് ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ, and you know what is happening? ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കും.
Hallelujah.
കർത്താവ് ആ വീട് പണിതെങ്കിൽ ആ വീട്ടിൽ കർത്താവ് ഉണ്ടാവും.
യേശുവേ.
കർത്താവ് ആ സമ്പത്ത് തന്നതെങ്കിലുണ്ടല്ലോ, ആ സമ്പത്ത് തീർന്നു പോകാതെ കർത്താവ് നോക്കിക്കൊള്ളും. കർത്താവാണ് ആരോഗ്യം തന്നതെങ്കിൽ ആ ആരോഗ്യത്തെ കർത്താവ് നോക്കിക്കൊള്ളും.
ദൈവമേ.
സന്തോഷം തന്നത് കർത്താവാണെങ്കിൽ ആ സന്തോഷം നിലനിൽക്കുന്ന സന്തോഷമാകും. സമാധാനം തന്നത് കർത്താവാണെങ്കിൽ ആ സമാധാനം നിലനിൽക്കുന്നതാകും.
ദൈവമേ.
കുറ്റബോധമൊന്നും ഉണ്ടാവില്ല മക്കളെ. അവന് പിന്നൊരു സുഖമാന്നേ. യാക്കോബ് യാബോക്ക് തീരത്ത് കിടന്നെന്ന് പറയുന്ന പോലെ ഒരു സുഖമുണ്ട് മക്കളെ. ഇങ്ങനെ ദൈവത്തെ നോക്കി കിടക്കുക. ദൈവം ഇങ്ങനെ നോക്കി, ഒന്നും മിണ്ടാനില്ല, ദൈവത്തിന് ഒന്നും മിണ്ടാനില്ല നിന്നോട്. വാക്ക് തെറ്റാണ്, അല്ലാതെ പറയാനറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തെ തോപ്പിക്കുന്നൊരു ജീവിതം, സഹിച്ച് തോപ്പിക്കുക, സ്നേഹിച്ച് തോപ്പിക്കുക.
യേശുവേ. ദൈവമേ.
ഈശോ നോക്കുമ്പോൾ ഈശോയേക്കാൾ സഹി. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ആരാണ് അയച്ചതൊരു ഇന്റർവ്യൂ, രണ്ട് സെക്കൻഡും കണ്ടല്ലോ. അതുകൊണ്ട് മുഴുവൻ ഞാൻ കോണ്ടാക്ട്സ് മുഴുവൻ അറിയത്തില്ല. കൊച്ചിന് ക്യാൻസറാണ്, കൊച്ചിന് ബ്രെയിൻ ട്യൂമറാണ്.
കൊച്ചിനോട് ചോദിക്കുക, ആരാ ചോദിക്കുന്നൊന്നും എനിക്ക് മനസ്സിലായി. എനിക്ക് ചെറിയൊരു ക്ലിപ്പ് ആരാ അയച്ചു തന്നതാ. മോനെന്താ ക്യാൻസർ ആണോ? അതെ. ഫോർത്ത് സ്റ്റേജ് അല്ലേ? അതെ. മോൻ എന്നാ തോന്നുന്നടാ? അവൻ പറയുകയാണ്, കൊച്ചു പയ്യനാ, പത്ത് വയസ്സില്ല എന്തായാലും, എനിക്ക് ഈശോയോട് ഭയങ്കര സ്നേഹം തോന്നുക.
ഈശോയെ.
അപ്പൊ ആള് ചോദിക്കാം, നിനക്ക് നിനക്ക് ഈ അസുഖം തന്നിട്ട് എന്താണ് ഈശോട്? ഈശോ എന്നെ തെരഞ്ഞെടുത്തതാ ഈ അസുഖം തരാൻ വേണ്ടി.
ഹല്ലേലൂയ.
എന്നാ പറയാനാ മക്കളെ, എന്നാ പറയാനാ?
ഈശോയെ.
ഇതിന്റെയൊക്കെ ബാക്കി പറയാൻ നമുക്കറിയത്തില്ല. ഈ കൊച്ചു ഒരു കൊച്ചു കൊച്ചാ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ സഹനത്തിന്റെ കൂടെ ഇരിക്കാൻ കർത്താവ് എനിക്കുന്ന സഹനമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രോഗശാന്തി കിട്ടിയ ഒരാൾ സാക്ഷ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല. രോഗമുള്ള, ക്യാൻസർ രോഗമുള്ള ഒരു കൊച്ചു കൊച്ചു പറയുന്ന വർത്തമാനമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വല്ലാത്ത കരുത്ത്, ദൈവത്തിന്റെ ബലമുണ്ട് മക്കളെ നമ്മുടെയൊക്കെ ജീവിതത്തിന്. ദൈവത്തിന്റെ കരുത്തുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിന്.
ദൈവമേ.
നമ്മുടെയൊക്കെ സ്നേഹത്തിന് ദൈവത്തിന്റെ സ്നേഹത്തിന് ചൂടുണ്ട് മക്കളെ.
ദൈവമേ.
നമ്മുടെയൊക്കെ വിശ്വാസത്തിന് ദൈവത്തിന്റെ കരുത്തുണ്ട്.
ദൈവമേ. ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയുക, ഞാൻ പോയി, I will go ahead. ഞാൻ മുമ്പേ പോക, മുമ്പേ പോകുന്നൊരു കർത്താവ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഇപ്പം വായിക്കുമ്പം അർത്ഥം പിടി കിട്ടുന്നുണ്ട്. നീ എവിടെ ആയിരിക്കുന്നുവോ അവിടെ ദൈവം കൂട്ടിക്കൊണ്ടു പോയതാ. അതേ മക്കളെ, എന്ത് വിസ്മയത്തിലോ എന്ത് ദുരന്തത്തിലോ ആയിക്കൊള്ളട്ടെ, നീ ആയിരിക്കുന്ന ഇടങ്ങള് നിന്റെ ദൈവം ആഗ്രഹിച്ചാ നീ ഇവിടെ ആയിരിക്കണമെന്ന്.
ഈശോയെ.
പണ്ട് സെമിനാരി വെച്ച് റെക്ടറച്ചൻ പറയുന്നത്, bloom where you are planted. English പഠിപ്പിക്കുന്ന മറ്റത്തലച്ചൻ പറഞ്ഞു തരുന്നൊരു വാക്യം അത്, bloom where you are planted. നട്ടെടുത്ത് പൂക്കടാ കുട്ടാ, നട്ടയിടത്ത് നീ പൂ പുഷ്പിക്ക്.
ദൈവമേ.
നമ്മൾ അങ്ങേപ്പുറത്തെ തോട്ടത്തിൽ പോയി പൂക്കാൻ നിൽക്കുക. നിന്നെ എവിടെ നട്ടിരിക്കുന്നു അവിടെ നീ പൂവിട്. Bloom where you are planted.
Hallelujah.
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 അയലോക്കത്ത് അവന്റെ പാമ്പിലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഇല്ലെന്ന്. ഗാർഡനർ സ്വർഗത്തിരിക്കുന്നവനാന്നേ. സ്വർഗത്തിലെ തമ്പുരാനാ ചെടി നനയ്ക്കുന്നത്. സ്വർഗത്തിലെ തമ്പുരാനാ ചെടി നട്ടത്. സ്വർഗത്തിലെ തമ്പുരാനാ ചെടിക്ക് വേണ്ടതൊക്കെ തരുന്നത്. സ്വർഗത്തിലെ തമ്പുരാനാ ചെടിയെ പുഷ്പിക്കുന്നത്.
ദൈവമേ.
ജൂലിയന് I L T എസിന് ഫസ്റ്റ് ചാൻസിൽ സെവൻ പോയിന്റ് ഫൈവ്. പത്ത് തവണ എഴുതിയിട്ട് കിട്ടാത്ത ചേട്ടായിമാർ വിട്ടിരിപ്പുണ്ട്, ചേച്ചിമാർ വിട്ടിരിപ്പുണ്ട്. ചേച്ചിമാരല്ല, പിള്ളേർ. ഫസ്റ്റ് ചാൻസാ. നിറച്ച് കുത്തി നിറച്ച് ബൈബിള് കൊടുത്തിരിക്കുക ചെറുക്കന്. ചെറുക്കൻ്റെ മനസ്സിൽ മുഴുവൻ കുത്തി നിറച്ച് ദൈവവചനം കിടക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ വെറുതെ പറയും, നമ്മൾക്ക് ഓരോ ദിവസം, ഞാനൊരു കാര്യം പറയട്ടെ, ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഓരോ ദിവസവും കർത്താവ് ഒരു പുതിയ ചൈതന്യത്തിലേക്കും ഒരു പുതിയ വെളിപാടിലേക്കും ഒരു പുതിയ അഭിഷേകത്തിലേക്കും തമ്പുരാൻ കർത്താവ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ചാണ്ഡിഗറിലുണ്ടായിരുന്ന അവര് ഇവിടെ വന്നിപ്പോ സാക്ഷ്യം പറയേണ്ട കാര്യം എന്നാ ഉള്ളത്?
ദൈവമേ യേശുവേ.
നമ്മള് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ? തിരുവചനം ചോദിക്കുന്ന അത് വല്ലാത്ത അല്ലേ? നമുക്ക് നമുക്ക് ഇപ്പൊ സോദോമ ഇത് പറഞ്ഞ പോലെയാ, സീദോനും സീദോന്റെ ഒക്കെ കാര്യം പറഞ്ഞ സീദോന കാര്യം പറഞ്ഞ പോലെ ഇത് ദൈവം വെളിപ്പെടുത്തുന്നതൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം കാണിച്ചു തരേണ്ടതൊക്കെ ദൈവം കാണിച്ചു തന്നുകൊണ്ടിരിക്കുക.
യേശുവേ.
നേഴ്സ് പെണ്ണ് ചാവിളയായ കൊച്ചുള്ള വയറ്റിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലുക. കൊച്ചു മരിച്ചു എന്ന് പറയാൻ പോകുമ്പോ കൈക്ക് സിസ്റ്റർ അവിടെ നിൽക്കും, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ.
വയറ്റിൽ കിടക്കുന്ന ചാവിളയുടെ മോളിൽ കുരിശ് വരച്ചിട്ട് ഇത് ആരോഗ്യമുള്ള കുഞ്ഞിനെ കൊടുക്കുക.
യേശുവേ.
കൃപ കിട്ടിയിരിക്കുന്നത് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാ മക്കളെ.
ഹല്ലേലൂയ.
അനുഗ്രഹം കിട്ടിയിരിക്കുന്ന ദൈവത്തെ വാഴ്ത്തിപ്പാടാൻ വേണ്ടിയിട്ടാ.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാനായിരിക്കുന്നിടത്ത് എവിടാ? പിതാവിന്റെ മടിയിൽ. ഈശോ എവിടാ ആയിരിക്കുന്ന? അപ്പന്റെ സ്നേഹത്തിലാ. ചാട്ടയടിക്കുമ്പോ അപ്പന്റെ സ്നേഹമാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ.
ദൈവമേ.
കുരിശെ കേറ്റുമ്പോ അപ്പന്റെ സ്നേഹമാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. ദൈവമക്കളെ, ഇതാ കിട്ടുന്നതെല്ലാം ദൈവസ്നേഹമാടാപ്പാ. നീ അതിന് ദുഃഖമൊന്നും ദുരന്തമൊന്നും കഷ്ടപ്പാടൊന്നും ഗതികേടൊന്നും കടബാധ്യത പേരിടല്ലേ.
യേശുവേ.
എടാ കൊച്ചി, അതിന്റെ പേര് ദൈവസ്നേഹമെന്നാ.
ദൈവമേ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ
ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
നീ ചൊല്ലി തീർക്കുവാനേ
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
കാലങ്ങൾ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
നന്ദി ചൊല്ലി. ഹല്ലേലൂയ. ഇതെപ്പം പാടണ്ടെന്നറിയാവോ? രാവിലെ എഴുന്നേറ്റ് ഒരു ചേച്ചിയോടാ പറഞ്ഞുകൊണ്ടിരിക്കണേ. കെട്ടിയോനും പിള്ളേർക്കും ചായ കൊടുക്ക എഴുന്നേറ്റ് കൊടുക്കാൻ പറ്റാത്ത രോഗമായിട്ട് ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുമ്പോഴും പാടേണ്ട പാട്ടാ ഇത്. ചേട്ടായി ഇന്ന് പോയിട്ട് ഇന്ന് ലോൺ കിട്ടിയില്ല, കൊച്ച് പഠിത്തം നിർത്തി തിരിച്ചു വരേണ്ട അവസ്ഥയില് ചേട്ടായി ഇതാ ബാങ്കിലേക്ക് പോകുമ്പോ ലോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോ കടം ചോദിക്കാൻ പോകുമ്പോ പാടേണ്ട പാട്ടാ.
യേശുവേ, യേശുവേ,
ദൈവസ്നേഹം. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞൊരു മുഴയുണ്ട്, ക്യാൻസറാന്നാ സംശയം, പോയെന്നെടുത്ത് ബയോപ്സിക്ക് കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ബയോപ്സിക്ക് വിടുമ്പോ പാടേണ്ട പാട്ടാ ഇത്.
ദൈവമേ,
അതേ മകളെ, ഒരു പ്രാന്തനെ പോലെ നീ എന്ന് പ്രാർത്ഥിക്കുന്നുവോ അന്ന് നീ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരും. ഒരു പ്രാന്ത് പിടിച്ച മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് പോലെ നീ പ്രാന്തമായിട്ട് എന്ന് നീ പ്രാർത്ഥിക്കുന്നുവോ അന്ന് സത്യമായി നീ ദൈവത്തെ കണ്ട് പ്രാർത്ഥിക്കുന്ന സമയമതാ.
ദൈവമേ, ഹല്ലേലൂയ,
മാന്യന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തത്തില്ലടാ ഏട്ടാ. എടാ ഏട്ടാ കേട്ടോ, നീ കയ്യും കെട്ടിയിരുന്നു നീ പറയുന്നൊന്നും പ്രാർത്ഥനയല്ലടാ. ഒരു പ്രാന്തനെ, തെരുവിൽ നിൽക്കുന്ന പ്രാന്തൻ അവ പൊട്ടിച്ചിരിച്ചൊക്കെ പറയുന്ന കണ്ടിട്ടില്ല നിങ്ങള്? അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാന്താടാ. പ്രാർത്ഥി പ്രാന്തിന്റെ പേരാ.
യേശുവേ,
പ്രാന്തമായിട്ടുള്ള പ്രാർത്ഥനയാ ദൈവസന്നിധിയിലെത്തുന്ന പ്രാർത്ഥന.
Hallelujah,
hallelujah.
Hallelujah,
ഈ ഏലിയാ പ്രവാചകനൊക്കെ നിങ്ങൾ കാണുന്നില്ല. പോട്ടെ, സമയമില്ല, അങ്ങോട്ട് പോയാൽ പോവും, ഒത്തിരി ആയല്ലേ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. He will guide me. എപ്പോഴും ഓർത്തോളാം, എൻ്റെ കർത്താവ് നീ എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ടല്ലോ, നീ എൻ്റെ കൂടെ ഇരിപ്പുണ്ടല്ലോ. ദൈവമക്കളെ എഴുന്നേറ്റ് നമുക്ക് നമുക്ക് ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് ഈശോ പറയുക, ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
ദൈവമേ,
ഒരു യാത്രയിലാണെന്നേ നമ്മൾ, ഒരു യാത്രയിലാണെന്ന്, കർത്താവിലേക്കുള്ള യാത്ര.
യേശുവേ,
മരിച്ചു വന്ന കാര്യമൊന്നുമല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ദൈവാനുഭവത്തിലേക്കുള്ള യാത്രയാ മക്കളെ, ഒരു ദൈവിക ഇടപെടലിലേക്കുള്ള യാത്രയാ, ഒരു വിസ്മയത്തിലേക്കുള്ള യാത്രയാ ഇത്, ഒരു അത്ഭുതത്തിലേക്കുള്ള യാത്രയാ.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.